നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 മെയ് മാസത്തെ തിരുവോണം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലായിരുന്നു ഇതുവരെ വ്യാഴം സഞ്ചരിച്ചിരുന്നത്. അത്രയൊരു അനുകൂലമായിരിക്കുന്ന ഒരു ഇതല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അഞ്ചാം ഭാവത്തിലേക്ക് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവാധീനം നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപതി 18-ാം തീയതിയിൽ വരും. അപ്പോൾ സ്വക്ഷേത്ര ബലവാനായിട്ട് ഗുരുശുക്ര യോഗം ചെയ്ത് നിൽക്കുന്ന അത് കാരണം കൊണ്ട് പൂർവ്വ പുണ്യഫലം ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ അനുകൂലമായിരിക്കുന്ന സമയമാണ്. അവിടെ തന്നെ സൂര്യൻ നിൽക്കുന്നുണ്ട് രംഗായോഗം ചെയ്തിട്ട്. അപ്പോൾ സൂര്യനും ബലവാനായി നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂർവ്വ പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പത്താം ഭാവാധിപതിയാണ് സൂര്യനോട് ചേർന്ന് വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നത്. ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് PSC ഒക്കെ എഴുതി ലിസ്റ്റിലൊക്കെ വരുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഏഴര ശനി പോകുന്ന പോക്കാണ്. അപ്പോൾ ഏഴര ശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് അനാവശ്യമായിട്ട് കുറച്ച് ചിലവൊക്കെ ജാസ്തി വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വരുമാനം വർദ്ധിക്കാനുള്ള യോഗം തന്നെയാണ് ഈ മാസത്തിൽ കാണുന്നത്. ചെലവിനേക്കാൾ എന്തായാലും ഇരട്ടിയോളം വരുമാനം ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. സഹായികളായിരിക്കുന്ന വ്യക്തികളുടെ പെരുമാറ്റം ചില സമയത്ത് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അനുഭവപ്പെടാനായിട്ട് യോഗമുള്ള സമയമാണ്. കാരണം നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ട് അതിൻ്റെ 12-ൽ മൂന്നാം ഭാവത്തിൽ അഗ്നിമാരുത യോഗം ചെയ്തിട്ടല്ലേ രാഹുവും ചൊവ്വയും കൂടി ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് സഹോദര ഗുണം കുറയാനും സഹായികളുടെ പെരുമാറ്റം ഇഷ്ടപ്പെടാതെ അപ്രിയമായിട്ട് തോന്നാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. എന്നാൽ പിതൃഗുണം നല്ല രീതിയിൽ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ പിതാവിന് എന്തെങ്കിലും രോഗാവസ്ഥ കാര്യങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. മക്കൾക്ക് വിദേശ യോഗം പോലെയുള്ള കാര്യങ്ങൾ, വിദേശത്ത് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൻ്റെ കാര്യത്തിലൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പുത്രഗുണം അനുഭവിക്കാൻ നല്ല രീതിയിൽ യോഗമുണ്ട്. മക്കളെ പ്രതി മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമാണ്. ബന്ധുഗുണം, സുഹൃദ്ഗുണം മുതലായിട്ടുള്ള ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പത്താം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രനാണ് മാളവ്യയോഗം ചെയ്ത് നിൽക്കുന്നത് എന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗീതപ്രിയോ രജതക്ത പരിസശ്രീ സദ്വസ്രഭൂഷണയുധോ വിഷയോപഭോക്ത എന്ന് പറയുന്നൊരു ഗുണം കൂടി അനുഭവത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുണ്യക്ഷേത്ര സന്ദർശനം, അതുപോലെ തന്നെ വിനോദയാത്രകൾ പോകുക, വേണ്ടപ്പെട്ടവരും ബന്ധുക്കളുമായിട്ട് സമയം ചെലവഴിക്കുക, മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ മനസ്സിന് ഉല്ലാസത്തെ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകാൻ ഇടവരിക, ഇങ്ങനെയുള്ള ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനും തിരുവോണം നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെയ് മാസം ഇതുവരെ ഉണ്ടായിരുന്ന സമയത്തേക്കാൾ ഒരു പടി മുന്നിലാണ്. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് പോവുകയാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് നല്ല സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. പ്രേമബന്ധങ്ങളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. പ്രേമിച്ച് പരസ്പരം കാമുകി കാമുകന്മാർ തമ്മിൽ വിവാഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഒരുമിച്ച് ചേരാനും യോഗമുള്ള സമയമാണ്. ഭാര്യയുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ അനവധി അനുകൂലമായിരിക്കുന്ന ഘടകങ്ങൾ ഈ മാസത്തിൽ അനുഭവത്തിലേക്ക് വരുമെന്ന് മാത്രമല്ല, എല്ലാ രീതിയിലും ദൈവാധീനം അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എങ്കിലും ഭാഗ്യസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുക, കുടുംബക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ യഥാശക്തി വഴിപാട് ചെയ്ത് നല്ല രീതിയിലുള്ള പ്രാർത്ഥന ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തിരുവോണ നക്ഷത്രക്കാർക്ക് ഈ മെയ് മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.